33-ൽ ഇങ്ങനെയാണെങ്കിൽ 32-ല് ആ കുറച്ച് കാണുന്ന പവറേ ഉള്ളൂ. പോക്കാ.
നിങ്ങളുടെ മുമ്പിൽ ഇപ്പൊ നാണം കെടുവെന്ന് പറയാൻ പറ്റൂല.
ഹായ്. അപ്പോൾ കുറച്ച് വൈകിയാണെങ്കിലും ദാ വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യണം കേട്ടോ. ഓണത്തിൻ്റെ അന്ന് വീട്ടിലേക്ക് പോകുന്നൊരു രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി ഇറങ്ങി പോയതും പിന്നെ അവിടെ എത്തിയതും അതൊന്നും ഞാനങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. പക്ഷേ എത്തിയ സ്പോട്ടിൽ തന്നെ അമ്മ എൻ്റെ തല പിടിച്ചിട്ട് നോക്കുന്ന സംഭവം ഉണ്ട് കേട്ടോ. ഇത് എല്ലാം എൻ്റെ തലയിൽ പേൻ പുഴുത്ത് കിടക്കുമെന്നല്ല, പക്ഷേ എങ്കിൽ എല്ലാ അമ്മമാർക്കുള്ള പരിപാടിയാണ്. ഞാൻ വെറുതെ അവിടെ വന്നിരുന്ന് കുത്തിയിരുന്ന് വർത്തമാനം പറയാനിരുന്നത്. അമ്മ എൻ്റെ മുടിയൊക്കെ അഴിച്ചിട്ടിട്ടുള്ള പരിപാടിയാട്ടോ ഇത്. അപ്പോൾ എന്തായാലും എല്ലാ അമ്മമാർക്കും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. തല കിട്ടിക്കഴിഞ്ഞാൽ ഇവർ വെറുതെ വിടൂലെന്നേ.
പ്രത്യേകതരം കായ് കണ്ടുപിടിച്ചിട്ടുണ്ട് ഞങ്ങൾ. ഇതാ ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടല്ലോ.
എന്താ പൊട്ടിക്കുമ്പോ?
ഇതാണ് കായ്. ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. മരിക്കണം എന്ന് തോന്നണമെങ്കിൽ ഇത് തിന്ന് നോക്കിയാൽ മതി. മരിക്കണം തോന്നണമെങ്കിൽ ഇത് തിന്ന് നോക്കിയാൽ മതി. ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതാ വീട്ടിൽ വന്നിട്ടതാ. ഇവരെപ്പോഴും ഇതിലേ നടക്കുന്നല്ലേ, അപ്പൊ ഞങ്ങളും നടക്കാന്ന് വിചാരിച്ച് അല്ലേ. ഇത് രണ്ടെണ്ണം മുന്നിലേ പോകുന്നുണ്ട്. നടക്കാൻ ഒന്നിച്ചിറങ്ങിയതാ. നോക്കിയേ, ഏതോ പരിസരത്തെത്തി. അന്ന് പൊട്ടി വീണത്. ആ ഈ മരം. നിങ്ങ ഇപ്പൊ നടക്കാൻ നിങ്ങ രണ്ടാളും കൂടി അല്ലേ കണ്ട? ഇപ്പൊ നമ്മ നാലാള്. ആയിസ് കണ്ടാ. അത് ചേട്ടൻ പറഞ്ഞ പോലെ കൊല്ലത്തില്.
ഇത് ഓണായോണ്ടല്ലേ?
ആ, ഓണം പ്രമാണിച്ച്, ഓണം പ്രമാണിച്ച് ഞങ്ങ നാലാളും കൂടി ഇറങ്ങാൻ.
അതെ, ഓണം ഓഫറാണ്.
നമ്മുടെ നമ്മുടെ ചെക്കൻ തിരിച്ചു വരുമ്പോ വണ്ടി അങ്ങനെ കൊറേ കാലായല്ലോ. നീ ഇങ്ങനെ പേടിപ്പിക്കുന്നു.
എടാ പച്ചപ്പേരക്കില്ലേ?
പച്ചപ്പേരക്കില്ല, അത് അന്ന പച്ചപ്പേരക്ക.
പല്ലു.
അങ്ങനെ കുറച്ച് കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ അങ്ങനെ നടന്നു കേട്ടോ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഫുള്ളായിട്ടൊരു ഫ്രീ ആയ പോലത്തെ ഒരു തോന്നലാട്ടോ. അത് എന്താണെന്ന് അറിയില്ല. അങ്ങനെ ഒരു നടത്തം അങ്ങനെ കാഴ്ച വെച്ചു. അപ്പോൾ ഇവർ നടന്ന് നടന്ന് ഇവർക്ക് കുറച്ച് ശീലമുണ്ട്. ഇവർ വെച്ചടിക്കട്ടെ, ഞാൻ എന്തായാലും പുറകിലായിപ്പോയി.
ചേട്ടാ റോഡ് അവസാനിച്ച് ഇനി നടക്കാം, തിരിച്ചടക്കാം. ചേട്ടാ വീട്ടിൽ നടത്താൻ അവസാനിപ്പിക്കുന്നില്ലപ്പാ, എനിക്ക് വയ്യ.
അവിടെ ഇരി, അവിടെ കുത്തു.
ശ്ശോ, പ്രായത്തിന്റെ ഒരു പോക്കേ. ആ ഇതിനുള്ള സ്ഥലം കാണുമ്പോ നമുക്ക് ഭയങ്കര ആശ്വാസായിട്ടാ. കാണുന്ന പവറേ ഉള്ളൂ, പോക്കാ കാര്യം. ബടി കുത്തിർക്കടി ബടി.
എനിക്ക് കുഴപ്പമില്ല.
ഓ
ഞാൻ ജൂനിയറാ.
ഒരു വർഷത്തല്ലേ വാ, അടുത്ത വർഷം നീ ഇതുപോലെ പറഞ്ഞില്ലെങ്കിൽ വട്ടം വേണ്ട മോളെ. നീ പറഞ്ഞില്ലേ ഇന്ന് ഞാൻ നാളെ നീ.
അന്ന് ഇരിക്കാ സന്ദേശിന്റെ ഒരു സമാധാനം.
33-ൽ ഇങ്ങനെയാണെങ്കിൽ 32-ല് ആ കുറച്ചൊരു ഇത്തിരി ഭേദം ഉണ്ടാവും. അടുത്ത കൊല്ലം നീ ഇതുപോലെ ഇരിക്കും. ഇരിക്കാണ്ട് വരട്ടെ, ഇരിക്കാണ്ട് വരട്ടെ, പോക്കാ എന്റെ കാര്യം.
അപ്പം നടത്തമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും അമ്മ പായസമൊക്കെ നല്ലോണം ചൂടാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, പാലടയായിരുന്നു കേട്ടോ അവിടെ ആക്കിയത്. അവർ പാലട ആക്കിയെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ മനസ്സിലാക്കി കൊതി വന്നു വെച്ചതാണ് അതൊന്ന് കുടിക്കണമെന്ന്. അങ്ങനെ അതും കൂടി തുടങ്ങി കേട്ടോ.
അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒരു ഗ്ലാസ്സിലോട്ട് തന്നെ വീഴും.
അതെന്ത് മര്യാദയാണ്?
അതിനകത്ത് രണ്ട് എത്ര മതി പോലും ഉള്ള അണ്ടിപ്പരിപ്പ് ഞാൻ അതിനകത്താ ഇട്ടത്, മുന്തിരി. ഇതിങ്ങോട്ടുണ്ടെന്നേ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ വെച്ച് നമ്മൾ തന്നെ കുടിക്കുമ്പോൾ അതിനെക്കാട്ടൊരു ടേസ്റ്റാട്ടാ ഇതുപോലെ ഇങ്ങനെ വീട്ടിൽ ചെന്നിട്ട് പായസമൊക്കെ എടുത്ത് കുടിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാട്ടാ. അതെല്ലാവർക്കും എല്ലാ പെൺമക്കൾക്കും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ ഓണത്തിൻ്റെ അന്നൊക്കെ വൈകുന്നേരം വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എന്തൊക്കെയാ വിഭവങ്ങളുണ്ട് എന്തൊക്കെയുണ്ടെന്നൊക്കെ ഒരു അന്വേഷണമായിരിക്കും പെൺമക്കൾക്ക് പ്രത്യേകിച്ച്. എല്ലാ പാത്രം തുറന്നു നോക്കുക എന്നുള്ളതൊരു ഹോബിയാണ്.
എന്തിനാ? അയ്യേ, നന്ദു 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 പറഞ്ഞാലേ അത് പിടിച്ച്. എടാ ഇന്ദ്രു, നാണക്കേടായല്ലോ ഉറക്കൊഴിഞ്ഞ് അടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, അതെന്നെ.
നോക്കട്ടെ, അച്ചാച്ചാക്കിയ പമ്പരം നോക്കട്ടെ, കാണിച്ച് കാണിച്ച് നോക്കട്ടെ, അച്ചാച്ചാക്കിയ പമ്പരം നോക്കട്ടെ.
ഒന്ന് കൊടുത്തേ, ചിറ്റക്ക് ഫോട്ടോ എടുക്കാനാണ്. കൊടുക്കുമല്ലാന്ന്. ആ, കൊടുക്ക്, ചിറ്റയുടെ അച്ഛല്ലേ.
നല്ല ചിറ്റ ഇപ്പൊ തരാ, ഇപ്പൊ തരാ.
തരൂ തരും തരും ചിറ്റ.
ഇങ്ങനെ എടുത്തു നടക്കല ടീച്ചർമാരും മാഷന്മാരും കണ്ട കളിയാക്കും നിങ്ങളെ വലിയ പുള്ളായിട്ട്.
ആ ഇതാ പണ്ടത്തെ നമ്മളെ പമ്പരം അച്ഛൻ ഇതാക്കിയതാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇതൊക്കെ ഇത് അച്ഛനെ കൊള്ളാട്ടോ. ഇത് അച്ഛനെങ്ങനെ ആക്കിയെടുത്തെന്നാ ഞാൻ വിചാരിക്കും. ഏകദേശം രൂപരേഖ എല്ലാം കിട്ടിയല്ലേ? അമ്മ പമ്പരം കറക്കോ?
ആ, ഞാൻ കറക്കാറുണ്ട്, പറയാൻ പറ്റൂല.
പറയാൻ പറ്റൂലെന്ന്.
കറക്കാറുണ്ട്, പക്ഷെ നിങ്ങളുടെ മുമ്പിൽ ഇപ്പൊ നാണം കെടുവെന്ന് പറയാൻ പറ്റൂല.
ആ ഇതെങ്ങനെയാണ് ചുറ്റിയത് തന്നെ പോക്കാം.
സാരമില്ല.
അതെ, അടുക്ക അടുക്ക്, കറക്കല്ല കറക്കല്ല കറക്കല്ല. ഇന്ദ്രു മാറടാ, മുന്നിന്ന് മാറും ഇന്ദ്രു. ആ
എടാ, ഞാൻ കറക്കി കാണിച്ചു തരാം, ഞാൻ കറക്കി കാണിച്ചു തരാം. നിങ്ങ അവിടെ നിൽക്ക്, നിങ്ങൾ മാറ്, ഞാൻ കറക്കട്ടെ. നീ അവിടെ നിൽക്ക്.
അമ്മേ, പിള്ളേരെ മുന്നിൽ പിടിച്ചിക്കണമെങ്കിൽ അമ്മ കറക്കിയേ പറ്റൂ.
ആ, കറക്കി പറ്റൂ.
ആ അമ്മക്ക് ഇൻട്രസ്റ്റ് ആയേ. കറക്കമ്മേ കറക്ക്. ഇവിടെ കൊറേ കാണികളൊക്കെ ഇരിപ്പുണ്ട്. ആ അപ്പ് അപ്പ് അം ഓ ഇതെന്ത്? അപ്പൊ കട്ടാക്കാണ്, എല്ലാരും ക്ഷമിക്കണം, ക്ഷമിക്കണം എല്ലാരും.
ഞാൻ കറക്കുമ്പോ ഞാൻ പറഞ്ഞുതരാം.
ആ കറക്കുമ്പോ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ വരേണ്ടി വരും അല്ലേ ക്യാമറ എടുത്തിട്ട്. ഏറെ നേരത്തെ പ്രയത്നത്തിന് ശേഷം പമ്പരം കറങ്ങി. പമ്പരം എന്താണെന്നാ കുടുകുടു കറങ്ങുന്നു.
ഓണക്കളിപ്പാട്ട്, ഓണപ്പാട്ടല്ല കേട്ടാ, ഓണക്കളിപ്പാട്ട്. കൈകൊട്ടി കളിക്കൊക്കെ കളിക്കുന്ന
വാമൊഴിയായിട്ട് കിട്ടിയ പാട്ടുകളാണ് ഇതൊക്കെ അല്ലേ? നമുക്കൊന്ന് പാടിയാലെന്നാ പിന്നെ
ഏത് പാട്ടാ പാടണ്ടേ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും കേട്ടോ.
നീ നോക്കാം
നീ ഇടക്കിടക്ക് വന്നു പോകുന്നു, ഇടക്ക് വരുത്ത് പോക്കാവൂലോ.
മറ്റേ ഗുരുവും വായുവും പാടും. പ്രളയത്തിലൊഴുകുന്ന ശിലാവിഗ്രഹത്തെ ചെന്ന് വലിച്ചടുപ്പിച്ചതെന്ന്.
അപ്പം നമ്മുടെ വ്ളോഗൊക്കെ നമ്മളിങ്ങനെ ടി വിയിലൊക്കെ കണ്ടിങ്ങനെ ഈ കുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും എന്താ പറയുക, ഇവരെ കൂടെ പാടുന്ന ഈ അച്ഛൻ്റെ ഓണക്കളിപ്പാട്ട് എന്നുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് തറാക്കി വെച്ചേക്കാണ് കേട്ടോ. അതിനിടയ്ക്കാണ് അമ്മ ആ ചോറും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ചോറ് അമ്മ തിന്നാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്, ഞങ്ങൾക്ക് ആർക്കും ചോറൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിരുന്നതാണ് പായസമൊക്കെ കുടിച്ചിട്ട്. പക്ഷെ അമ്മ വാരിയിട്ട് അത് കുഴക്കുന്ന കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനാണ് സത്യത്തിൽ ആദ്യം വാരി വായിൽ വെപ്പിച്ചത്. പക്ഷെ ഇവന്മാർക്കൊക്കെ അപ്പോഴേക്കും വിശപ്പ് വന്നിട്ടാ. ചേട്ടയും പിന്നെ നന്ദുവും നിഗിക്ക് ഒട്ടും ചോറ് വേണ്ടാന്ന് പറഞ്ഞ നിഗി ഇതാ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല.
ചോറ് വേണ്ടാന്ന് പറഞ്ഞ ഇരുന്ന്
ഉള്ളിക്കറിയും കൂട്ടിയിട്ട് അമ്മ ഒരു പിടി പിടിച്ചിട്ടാ. എന്താ പറയുക, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ അമ്മമാരുടെ കയ്യിൽ നിന്ന് അതൊരു ടേസ്റ്റ് വേറെ തന്നെയാട്ടാ. അപ്പോൾ ഞങ്ങൾ വയറ് നിറച്ച് വേണ്ടാന്ന് പറഞ്ഞ ടീമൊക്കെ വയറ് നിറച്ച് വാങ്ങിച്ച് തിന്ന് കേട്ടോ അമ്മേൻ്റെ അടുത്തുനിന്ന്. അങ്ങനെ ഓണത്തിൻ്റെ അന്ന് ആ ഒരു ദിവസം അങ്ങനെ ഒരു അടിച്ചുപൊളിയായിട്ട് അങ്ങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ചേട്ടക്കെല്ലാം ഷൂട്ടിന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്തായാലും ഒരു 6:30 ആയപ്പോഴേക്കും അവർ ഷൂട്ടിന് പോയിട്ടാ. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടായിരുന്നു വിളിച്ചില്ലെങ്കിൽ അങ്ങ് പൊയ്ക്കോന്ന്. ചേട്ടൻ പറഞ്ഞു വിളിച്ചിട്ടേ പോവുള്ളൂ, നിന്നെ എണീപ്പിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങളും എണീറ്റ് കുത്തിയിരിക്കുകയായിരുന്നു.
ചായ വെക്കുന്നു. അവരിറങ്ങി അല്ലേ? ഇനിയിപ്പം ഞങ്ങൾ മാത്രം, ഞങ്ങൾ ഇറങ്ങുപ്പ. ഇത് കഴിഞ്ഞ് നിങ്ങൾ മാത്രം. ഇവര് ഇവിടെ ഇരുന്ന് വർത്താനം പറയണ്. നല്ല ഉറക്കമായിരുന്നു ഞാനെല്ലാം. ചേട്ടനോട് ഞാൻ പറഞ്ഞു വിളിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല പൈക്കാ. ചേട്ടാ പറയേ വിളിച്ചിട്ടേ പോവുള്ളന്ന്. അങ്ങനെ അവർ വിളിച്ചിട്ടാ പോയത്. ചായ കുടിക്കട്ടെ, പുട്ടാക്കാം, അങ്ങനെയുള്ള പരിപാടിയിലൊക്കെ ഞങ്ങൾ കിടക്കുന്നു.
അപ്പോൾ കൂടുതലായിട്ടൊന്നും ഞാൻ അങ്ങോട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങളും ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളും നേരെ വിടയാണ്. വന്നിട്ട് പണിക്ക് പോകണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് നിന്ന് സമയം കളഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും പിന്നെ ആരും അച്ഛനൊക്കെ ഒന്നും ഇല്ലാത്ത പോലെ ഉണ്ട് കേട്ടോ. വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് പിള്ളേരും എല്ലാവരും അപ്പോൾ ഭയങ്കര ഒരു മിസ്സിങ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒരുപാട് നിന്നില്ല, ഞങ്ങളും പോന്നു. അപ്പോൾ നല്ലൊരു ദിവസമല്ലേ എന്തായാലും. ഒരു ഓണം വിഷുവൊക്കെ വരുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒരു വരുത്ത് അതൊരു ശീലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.